ഇത് ഞങ്ങളുടെ പുതിയ ജെൻസി പോസ്റ്റ് ഓഫീസ്.
കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു ഇനീഷ്യേറ്റീവായിട്ടാണ് India Post ഇതിനെ കോൺസെപ്ച്വലൈസ് ചെയ്തിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസിന് കംപ്ലീറ്റ് 9:30 to 4:30 അവിടുത്തെ ഒരു സ്റ്റാഫുണ്ട്. അതല്ലാതെ സ്റ്റുഡൻസിന് ഇൻറ്റേൺഷിപ്പ് ഓപ്ഷൻസും പോസ്റ്റ് ഓഫീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Gen Z post office students post office ഒരു പഴയ തലമുറയുടെ ഭാഗമായിട്ടാണ് പലപ്പോഴും കാണാറുള്ളത്. പല കുട്ടികളും പോസ്റ്റ് ഓഫീസിൻ്റെ ഉള്ളിൽ കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞ് നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഇന്ത്യ പോസ്റ്റിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു പുതിയ ഇനീഷ്യേറ്റീവ് ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നതും CMS college പോലെ ഒരു ക്യാമ്പസിൽ നമ്മളിതൊരു വളരെ welcome idea ആണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. 208 ഇയേഴ്സാണ് CMS college ആയിട്ടുള്ളത്. ഈ ഒരു ഹിസ്റ്ററിയിൽ ഇതും ഒരു പുതിയ ഇനീഷ്യേറ്റീവാണ്, ഒരു പുതിയ ഹിസ്റ്ററിയും കൂടെ ഇവിടെ വന്നിരിക്കുന്നു. ജെൻസി പോസ്റ്റ് ഓഫീസ് സ്റ്റുഡൻസിന് പോസ്റ്റ് ഓഫീസിൻ്റെ എല്ലാ ഫെസിലിറ്റീസും കൊടുത്തുകൊണ്ട് തന്നെ പുതിയ രീതിയിൽ കുട്ടികളെ ഇതിലേക്ക് ആകർഷിക്കുക എന്നുള്ള രീതിയിലാണ് ഇത് മുമ്പോട്ട് പോയിരിക്കുന്നത്.
കലാലയ മുത്തശ്ശി എന്നറിയപ്പെടുന്ന CMSൽ തന്നെ ആദ്യത്തെ ജെൻസി പോസ്റ്റ് ഓഫീസ് വന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ വന്ന് വന്ന് നമുക്കങ്ങനെ കത്തയക്കൽ ശീലങ്ങളോ അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ പോകേണ്ട ആവശ്യങ്ങൾ വളരെ കുറവല്ലേ. അപ്പം ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ ഒരു എക്സ്പോഷറിൻ്റെ കുറവുണ്ട്. പോസ്റ്റ് ഓഫീസ് ചിലപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും കണ്ടെന്ന് പോലും ഇരിക്കത്തില്ല. പോസ്റ്റ് ഓഫീസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പഴമയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ജെൻസി പോസ്റ്റ് ഓഫീസ് എന്ന് പറയുമ്പം പുതുമയും പഴമയും അതിൻ്റെ ഒരു മിക്സ്ചറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് ഇന്ത്യ പോസ്റ്റിൻ്റെ തന്നെ ഒരാശയമാണ്. അത് നമ്മളാണ് ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. നമ്മളുടെ ഡ്രോയിങ് ക്ലബ് മെമ്പേഴ്സാണ് ഇത് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കുട്ടികൾ എങ്ങനെയാണ് ഒരു പുതിയ ജനറേഷൻ പോസ്റ്റ് ഓഫീസിനെ കാണുന്നത്, ആ രീതിയിലാണ് ഈ എൻറ്റയർ സിസ്റ്റം വെച്ചിരിക്കുന്നത്. ഒരു പ്ലേ സ്പേസ്, ഒരു റീഡിങ് സ്പേസ്, ഒരു വർക്കിംഗ് സ്പേസ്, ഇതെല്ലാമാണ് ആ ഒരു ചെറിയ കോർണറിൽ ഒരുക്കിയിരിക്കുന്നത് അവർക്ക് വേണ്ടി. പോസ്റ്റ് ഓഫീസിന് കംപ്ലീറ്റ് 9:30 to 4:30 post ഓഫീസിൻ്റെ ഒരു സ്റ്റാഫ് ഫുൾ ടൈം ക്യാമ്പസിലുണ്ട്. അതല്ലാതെ സ്റ്റുഡൻസിന് ഇൻറ്റേൺഷിപ്പ് ഓപ്ഷൻസും പോസ്റ്റ് ഓഫീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു പെർഫെക്റ്റ് കൊളാബറേഷനിലാണ് ഇത് നടന്നിരിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് ഇനിയും പഴയ തലമുറക്കാരുടെ മാത്രമല്ല, ഞങ്ങളുടെയും കൂടെ സ്ഥലമാണ് എന്ന് കുട്ടികൾ വിചാരിച്ച് തുടങ്ങട്ടെ. പഴയ ആ ഒരു എഴുത്തിലേക്ക് എല്ലാവരും പോവട്ടെ.
കസ്റ്റമൈസ്ഡ് സ്റ്റാമ്പുകൾ നമുക്ക് ഈ പോസ്റ്റ് ഓഫീസ് ലഭ്യമാക്കിയിട്ടുണ്ട്. നമ്മളുടെ ഫോട്ടോ വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റാമ്പ് ചെയ്യാം. അതിലും ഒരുപാട് സന്തോഷമുള്ള കാര്യം, നമുക്കിവിടെ പോസ്റ്റ് ഓഫീസ് എന്നതിലുപരി നമുക്ക് പുതിയ ആൾക്കാരുമായി മിങ്കിൾ ചെയ്യാനും അവരുമായി ഗെയിംസൊക്കെ അറേഞ്ച് ചെയ്ത് അതിൽ ഒരുപാട് സമയം കണ്ടെത്താനും നമുക്ക് ഒക്കത്തിനും പറ്റിയൊരു സന്ദർഭവും സന്തോഷവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ പുതിയൊരു ജെൻസി പോസ്റ്റ് ഓഫീസിൻ്റെ അറ്റ്മോസ്ഫിയർ.
ലൂഡോ ഉണ്ട്, ക്യാരംസ്, ചെസ്സ്, അങ്ങനെ ഗെയിംസൊക്കെ ഉണ്ട്. നല്ല രസമാണ് കളിച്ചിരിക്കാൻ. പിന്നെ ഉച്ച 2 മണിക്കത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കൂട്ടുകാരൊന്നും ഇല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പുതിയതായിട്ട് പരിചയപ്പെടണമെങ്കിൽ ഇവിടെ വന്നാൽ മതി, ഇഷ്ടംപോലെ പേരുണ്ട്.